ഉപ്പ മരണപ്പെട്ട് അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയുമൊക്കെ മരണപ്പെട്ട വീടുകൾ, അവിടെ പിന്നെ മക്കളാണ് അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളത്. ഒരു പക്ഷേ സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്തൊക്കെ മക്കളിത് കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസമുണ്ടാവുകയും സംശയങ്ങളുണ്ടാവുകയും പിന്നീടത് അകൽച്ചയായി തർക്കമായി വലിയ വഴക്കിലേക്കും ബന്ധം തകരുന്നതിലേക്കുമൊക്കെ എത്താറുണ്ട്. ഇതൊന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് നൽകാവുന്ന മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. പല കുടുംബങ്ങളിലും നമ്മൾ മാതാപിതാക്കളൊക്കെ മരണപ്പെട്ട ശേഷം മക്കൾ ഒരുമിച്ച് നിൽക്കണം നിൽക്കണമെന്നാണ് മറ്റു കുടുംബങ്ങളും നാട്ടുകാരും അയൽവാസികളൊക്കെ ആഗ്രഹിക്കണം, പ്രതീക്ഷിക്കുന്നു. പക്ഷേ എന്തോ കാരണമില്ലാതെ ഇവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സകന്ന് വീട് വേറെ വെച്ചുപോയി പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്ത അവസ്ഥയിലൊക്കെ ആയി മാറുന്നത് കണ്ട് അത്ഭുതപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ കാരണം പുറത്തേക്ക് പറയില്ല. എന്നാൽ അടിസ്ഥാന കാരണത്തിലൊന്ന്, ഈ പൊതുസ്വത്ത് ഏതെങ്കിലും ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ അല്ലെങ്കിൽ രണ്ടാൾ ചേർന്ന് മറ്റുള്ളവരെ അതിലേക്ക് കടത്താതെ, അതിൽ പ്രവേശിക്കാതെ, അതിൻ്റെ കാര്യങ്ങൾ അറിയിക്കാതെ, സുതാര്യമല്ലാതെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴുണ്ടാകുന്ന അസംതൃപ്തിയാണ് യഥാർത്ഥത്തിൽ അവിടെ ആ കുടുംബത്തിനിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ മരണശേഷം അതിൻ്റെ ശറയ്യായ ആ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഒരുമിച്ചിരുന്ന് കാരണവന്മാരെ ഉൾപ്പെടുത്തി അതിൻ്റെ പാർട്ടീഷൻ നിർവഹിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അത് നിർവഹിച്ച് ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് കൊടുത്ത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സ്വസ്ഥമായി ആ പഴയ ആ കുടുംബ ബന്ധവും സ്നേഹബന്ധവും ആ രക്തബന്ധവും നിലനിർത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കും. എന്നാൽ അപൂർവം ചില സന്ദർഭങ്ങളിൽ പൊതുവായി ശൂറ ചെയ്തപ്പോൾ അപ്പോൾ ചില മക്കൾക്ക് ഉപ്പ ഉള്ള കാലത്ത് അല്ലെങ്കിൽ ഉമ്മയുള്ള കാലത്ത് എല്ലാവർക്കും അവർ വീട് വെച്ചു കൊടുത്തു, എല്ലാവർക്കും അവർ ജോലി ശരിയാക്കി കൊടുത്തു. പക്ഷെ ഒരു മകന് മാത്രം അതൊന്നും വേണ്ടതുപോലെ ആക്കിയില്ല. അപ്പോഴേക്കുമാണ് മരണം സംഭവിച്ചത്. മറ്റുള്ളവർക്കൊക്കെ പൊതുസ്വത്തിൽ നിന്നെടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് എങ്കിൽ ബാക്കിയുള്ള മക്കൾ കൂടി ആലോചിക്കുകയാണ്, ദാ ഇവനും കൂടി ഒരു നല്ല വീടും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങൾക്കൊക്കെ കിട്ടിയതുപോലെ അവനും കിട്ടണം. അതുകൊണ്ട് അതൊരു പ്രത്യേക കാലഘട്ടം തീരുമാനിച്ച് അത് അലക്ഷ്യമായി നീട്ടിക്കൊണ്ടുപോകുന്നതും ശരിയല്ല. ഒരു പ്രത്യേക സമയം തീരുമാനിച്ച് ആ സമയത്തിനകം കിട്ടുന്ന വരുമാനങ്ങൾ പൊതുവായ വരുമാനങ്ങൾ ഉൾപ്പെടുത്തി അവരുകൂടി അങ്ങനെയുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കാമെന്ന് കൂട്ടായി തീരുമാനിച്ച് അങ്ങനെ കൂട്ടായി ആ ഒരു ഉത്തരവാദിത്തം നിർവഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി അല്പം ഒന്ന് നീ ഒരു സമയം നീക്കി വെച്ചു എന്നാൽ അത് തെറ്റാവാൻ സാധ്യതയില്ല.
എന്നാൽ ഏറ്റവും ഉചിതമായിട്ടുള്ളത് എത്രയും പെട്ടെന്ന് ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് ശറഇയായ രീതിയിൽ തന്നെ വീതം വെച്ച് കൊടുക്കുക. ആരും അതിൽ സ്വാർത്ഥത കാണിക്കാതിരിക്കുക. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതിന് വീട്ടിലെ ആ കുടുംബത്തിലെ മുതിർന്ന ആളുകൾ ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ ആ മക്കൾക്ക് കൊടുക്കുകയും സമയാസമയങ്ങളിൽ ഈ സ്റ്റെപ്പുകൾ സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നല്ല സമാധാനത്തോടു കൂടിയുള്ള ഒരു ഐശ്വര്യത്തോടു കൂടി അവർക്ക് പോകാൻ പറ്റും. കുടുംബത്തിലെ സാമ്പത്തിക ഭദ്രത നല്ല രീതിയിൽ നിലനിർത്തുവാനും കൂട്ടുത്തരവാദിത്തത്തോടു കൂടി മുന്നോട്ട് പോകുവാനും അവർക്ക് സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.